അശ്രീകരം, ഇതിനെ ആരാ കണി കാണാൻ കൊണ്ടിരുത്തിയത്? ഇന്നത്തെ ദിവസം പോയി കിട്ടി. അച്ഛൻ പലപ്പോഴും തന്നെ കണ്ട് ഇങ്ങനെ പുലമ്പാറുള്ളത് ശങ്കരൻ ഓർത്തു. പോകുന്ന പോക്കിൽ തൻ്റെ ശരീരം ഒരു മർദ്ദനവസ്തു ആക്കുമായിരുന്നു. പത്തു വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു അമ്മയുടെ നാവിൻ തുമ്പിൽ നിന്നും തനിക്ക് ആ രഹസ്യം തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഒളിഞ്ഞു നിന്നു കേട്ട സത്യം. ആരോ ഒരപരിചിതൻ്റെ സ്വരം കർണപുടങ്ങളിൽ വീണു ചിതറിയപ്പോൾ അതാരെന്നെത്തി നോക്കി. അമ്മയെയും മറ്റൊരാളിനെയും താനവിടെ കണ്ടു. അമ്മ കരയുകയാണെന്ന് തോന്നി. ഒരു ആറടി പൊക്കത്തിലൊരാൾ, വെളുത്ത നിറത്തിൽ കട്ടിയുള്ള മീശ വെച്ച് ആരെയും കൂസാതെ നെഞ്ചു വിരിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇതെൻ്റെ കുട്ടിക്ക് കൊടുക്കണം, അവനൊരു കുറവും ഉണ്ടാകാൻ പാടില്ല. നീട്ടിയ പാണികൾക്കുള്ളിൽ അയാൾ ആ കടലാസുകൾ വെച്ചു കൊടുക്കുമ്പോൾ അയാളുടെ കരങ്ങളും ശരീരവും വിറച്ചിരുന്നുവോ? അവനെ ഒരു നോക്കൊന്ന് കണ്ടൂടെ? അമ്മയുടെ ശബ്ദം തേങ്ങലായി. വേണ്ട, എൻ്റെ പാദങ്ങൾ ചങ്ങല കൊണ്ട് ബന്ധിക്കരുത്. സമയമാകുമ്പോൾ ഞാനവനെ തേടിയെത്തും. അയാൾ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാവാം? അമ്മ എന്തിനാവാം കരയുന്നത്? തൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം ആരു തരുമെന്ന് സംശയിച്ചു. അദ്ദേഹത്തിൻ്റെ മടക്കയാത്രയെ തൻ്റെ മിഴികൾ ഇമ ചിമ്മാതെ പിന്തുടർന്നു. ആരും കാണാതെ വടക്കിനിയുടെ പിന്നാമ്പുറത്തുകൂടി കുറച്ചു ദൂരം ഓടി എത്തി നിന്നത് ആ ദീർഘകായൻ്റെ മുമ്പിൽ. ആക്രോശിക്കുകയായിരുന്നു താൻ. എൻ്റെ അമ്മയെ കരയിപ്പിച്ച നിങ്ങളാരാ? ചോദ്യം പെട്ടെന്നായിരുന്നു. അദ്ദേഹം തീക്ഷ്ണ നയനങ്ങളോടെ തന്നെ അല്പനേരം നോക്കി നിന്നു. ആ മുഖത്ത് സമ്മിശ്ര വികാരങ്ങൾ മിന്നിമറഞ്ഞു. പൊടുന്നനെ അദ്ദേഹം തന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കുട്ടാ, നീ എൻ്റേതാ, നന്നായി പഠിക്കണം. ആ ആലിംഗനത്തിൽ അമർന്ന തനിക്ക് അദ്ദേഹം ഒരു സ്നേഹവലയം തീർത്തു. ആ സംഭവത്തിനു ശേഷം അമ്മ ആരോടും സംസാരിക്കാതെയായി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് നിത്യേനയുള്ള ഒരു പ്രതിഭാസമായി. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ അമ്മയുടെ മരണവും നടന്നു. അത് എങ്ങനെയായിരുന്നു എന്നൊന്നും തനിക്ക് ഓർമ്മയില്ല. പിന്നീട് എങ്ങനെയൊക്കെ തന്നെ ഉപദ്രവിക്കാം എന്നായിരുന്നു അച്ഛൻ്റെ ശ്രദ്ധ. അമ്മ കിടപ്പിലാകുമ്പോൾ തന്നെ തൻ്റെ പരിചരണം അമ്മയ്ക്ക് വളരെ ലഭിച്ചിരുന്നു. മിണ്ടാൻ വയ്യാതെ ഇരുമിഴികളും നിറഞ്ഞൊഴുകുമായിരുന്നു. ആ മനുഷ്യനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന് തനിക്കൊന്നും മനസ്സിലായില്ല. ആ, എന്തടാ നേരത്തെ അങ്ങോട്ട് കയറി കിടന്നോ നീ? നടക്കണത് നിന്റെ മംഗലാ, എൻ്റെതല്ല. ചെന്നാ നാളികേരം പിഴിഞ്ഞുകൊട്.
കറുപ്പുസ്വാമി ഈർഷ്യ കൊണ്ടു. ശങ്കരൻ ഞെട്ടിപ്പോയി. നേരം രണ്ടു മണിയായിട്ടുണ്ട്. തനിക്കു കിടക്കാൻ അനുവാദമില്ല. മറ്റുള്ളവർക്കൊപ്പം അവനും നാളികേരം പിഴിഞ്ഞു. നേരം പുലരാറായി. എല്ലാവരും പലയിടത്തും തലചായ്ച്ചു. എന്നാൽ ശങ്കരന് ഭയം. ഏട്ടൻ തന്നെ ചീത്ത പറഞ്ഞാലോ? മിഴികൾ താനേ അടഞ്ഞു പോകുന്നുണ്ട്. നാളികേരം ഇരുന്നു പിഴിഞ്ഞയിടത്തു തന്നെ ചുവരിലേക്ക് തലയും ചായ്ച്ച് അയാൾ അല്പനേരം മിഴികളടച്ചു. നന്നേ ക്ഷീണിച്ചവശനായ അയാൾ നിദ്രയുടെ അഗാധ തലങ്ങളിലേക്ക് കൂപ്പുകുത്തി. തന്നരുകിൽ മുത്തശ്ശനും അമ്മയും ഉണ്ടെന്ന് തോന്നി. ഇരുവരുടെയും കൈകൾ തന്റെ തലയ്ക്കു മീതെ ഉയർന്ന് അനുഗ്രഹിക്കുന്നതും ശങ്കരൻ കണ്ടു. അടുത്ത് ആരൊക്കെയോ ഉണ്ടായിരുന്നു. ആരൊക്കെയോ പൊട്ടിച്ചിരിക്കുന്നു, കരയുന്നു. ശങ്കരൻ ചാടിയെണീറ്റു. അതൊരു സ്വപ്നമായിരുന്നെന്ന് മനസ്സിലായി. അയാൾക്കു വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു. അയാൾ പാചകപ്പുരയിലേക്കൊന്നു പാളി നോക്കി. രണ്ടു പാചകക്കാരും അവർക്കു സഹായികളായി രണ്ടു പുരുഷന്മാരും ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. ഝടിതിയിൽ അവർ അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിനു നന്നേ തളർച്ച തോന്നി. ജോലി ചെയ്ത പരുക്കനായ കൈവെള്ളയിൽ തഴമ്പുകൾ ഉന്തി നിൽക്കുന്നു. ഈ വിശ്വത്തിൽ ഏവരാലും ഒറ്റപ്പെട്ട് ഏകാന്തതയിലേക്ക് തൂങ്ങിയിരിക്കുന്നു തന്റെ ജീവിതം. അയാൾക്ക് അപകർഷതാബോധവും ധൈര്യക്കുറവും അനുഭവപ്പെട്ടു. തന്റെ സഖിയായി വരുന്നവൾ എങ്ങനെയാവും എന്ന ചിന്ത അയാളെ അലട്ടി.